നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ഈ വാലന്റൈൻസ് ദിനത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു സർപ്രൈസ് നൽകാം, അതും ഗോൾഡ് തന്നെ. പണിക്കൂലിയിൽ വമ്പൻ ഡിസ്കൗണ്ടോടുകൂടി ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുവാൻ ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ ഫെസ്റ്റായ ലൈറ്റ് വെയ്റ്റ് എക്സിബിഷൻ സെയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി 13 മുതൽ 3 ദിവസങ്ങളിലാണ് സ്പെഷ്യൽ ഫെസ്റ്റ് നടക്കുക. വാലന്റൈൻസ് ദിനത്തിൽ പ്രിയപ്പെട്ടവർക്കായി തിളക്കമേറിയ സമ്മാനങ്ങൾ നൽകുവാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ എക്സിബിഷൻ ഒരുക്കിയാണ് ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വാലന്റൈൻസ് ഡേ സെയിൽ എത്തിയിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളുടെയും അതിവിപുലമായ ശേഖരവും ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം കസ്റ്റമേഴ്സിനായി സ്വർണ്ണാഭരണം പർച്ചേസ് ചെയ്യുമ്പോൾ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് 25 ശതമാനത്തിന് മുകളിൽ ഡിസ്കൗണ്ട്, വിവാഹ പാർട്ടികൾക്ക് 0% പണിക്കൂലിയിൽ ആഭരണങ്ങൾ വാങ്ങുവാൻ മംഗല്യ അഡ്വാൻസ് പ്ലാൻ, പ്രത്യേക ആനുകൂല്യങ്ങൾ തുടങ്ങി പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി ഉയർന്ന മൂല്യത്തോടെ പുതിയ സ്വർണ്ണാഭരണം വാങ്ങുന്നതിനുള്ള അവസരം, ഓരോ പർച്ചേസിനോടൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിങ്ങനെ നിരവധി ഓഫറുകളും ലഭ്യമാണ്. കൂടാതെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികളായ കപ്പിൾസിന് റൊമാന്റിക് ഡിന്നർ വൗച്ചർ എന്നിവയും കാത്തിരിക്കുന്നുണ്ട്. ഫെബ്രുവരി 13, 14, 15 എന്നീ തീയതികളിലായി 3 ദിവസങ്ങളിലായാണ് വാലന്റൈൻസ് ഡേ സെയിൽ നടക്കുക. പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിലാണ് ബ്യൂട്ടിമാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തിച്ചു വരുന്നത്. News desk, Valluvanad news.